നമസ്കാരം. ഇന്ന് സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ് കേരള നിയമസഭയിൽ. എപ്പോഴും ബജറ്റ് എന്ന് കേൾക്കുമ്പോൾ മലയാളികൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു പേരുണ്ട്, KM Mani. Mani sir എന്നെല്ലാവരും വിളിക്കുന്ന KM മാണിയെ എല്ലാ ബജറ്റ് ദിനത്തിലും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം കേരളത്തിൽ ഐക്യകേരളം രൂപം കൊണ്ടതിന് ശേഷം ഏറ്റവും അധികം ബജറ്റുകൾ അവതരിപ്പിച്ച ധനകാര്യമന്ത്രിയാണ് KM Mani. 13 ബജറ്റുകൾ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. KM മാണിയുടെ ഒരു രാഷ്ട്രീയ ജീവിതം പരിശോധിക്കുമ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ പല പല മന്ത്രിസഭകളിലായിട്ടാണ് അദ്ദേഹം ഈ ഇത്രയും ബജറ്റുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ആദ്യമായി അദ്ദേഹം മന്ത്രിയായത് 1975 അന്നത്തെ C Achutha Menon മന്ത്രിസഭയിലാണ്. അവിടെ അദ്ദേഹം ബജറ്റ് അവതരിപ്പിച്ചു. 1975 അദ്ദേഹം ധനകാര്യമന്ത്രിയാകുന്നു അച്യുതമേനോൻ മന്ത്രിസഭയിൽ. അടിയന്തരാവസ്ഥ കാലമാണ്. അന്ന് അദ്ദേഹം അവിടെ ബജറ്റ് അവതരിപ്പിക്കുന്നു. പിന്നീട് KM Mani budget അവതരിപ്പിക്കുന്നത് 1980 അന്ന് EK നായരുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലും അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നു. അന്ന് കോൺഗ്രസിലെ ആന്റണി വിഭാഗവും കേരള കോൺഗ്രസ് ബി അഥവാ ബാലകൃഷ്ണപിള്ള വിഭാഗവും KM മാണിയുടെ കേരള കോൺഗ്രസ് എമ്മുമെല്ലാം അന്ന് ഇടതുമുന്നണിയുടെ ഭാഗമായിരുന്നു. അങ്ങനെ നായനാർ മന്ത്രിസഭയുടെ ഒരു ബജറ്റും mani സാർ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് ആ മന്ത്രിസഭ നിലംപതിക്കുന്നു. K കരുണാകരൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ന്യൂനപക്ഷ മന്ത്രിസഭ അധികാരമേൽക്കുന്നു. ആ മന്ത്രിസഭയിലും KM Mani തന്നെയായിരുന്നു ധനകാര്യമന്ത്രി. പിന്നീട് 1982 പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നു. തുടർന്ന് K കരുണാകരൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അധികാരത്തിലെത്തുന്നു. ഈ മന്ത്രിസഭയിൽ 1982 മുതൽ 86 വരെ KM മാണിയായിരുന്നു ധനകാര്യമന്ത്രിയായിരുന്നത്. പിന്നീട് 1986 മന്ത്രിസഭ പുനഃസംഘടന ഉണ്ടാകുന്നു. അതല്ലെങ്കിൽ പ്രതിച്ഛായ മെച്ചപ്പെടുത്തൽ എന്ന പേരിൽ K Karunakaran അന്ന് നടത്തിയ ആ ഒരു രാഷ്ട്രീയ നടപടി പലർക്കും ഓർമ്മയുണ്ടായിരിക്കും. അങ്ങനെ KM മാണിക്ക് ആ വകുപ്പ് അന്ന് നഷ്ടപ്പെടുന്നു. തുടർന്ന് തച്ചടി പ്രഭാകരനാണ് കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയായത്. പിന്നീട് 91 അല്ലെങ്കിൽ 2001 വന്ന മന്ത്രിസഭകളിലൊക്കെ തന്നെ അദ്ദേഹം റവന്യൂ മന്ത്രിയായിരുന്നു. പിന്നീട് 2011 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അദ്ദേഹം ധനകാര്യമന്ത്രിയായി വീണ്ടും വരുന്നു. KM മാണിയുടെ ഒരു രാഷ്ട്രീയ ജീവിതം പരിശോധിക്കുമ്പോൾ വളരെ വ്യത്യസ്തമാണ് ഈ ഒരു ധനകാര്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളൊക്കെ തന്നെ. C അച്യുതമേനോൻ്റെയും EK നായനാരുടെയും ഉമ്മൻചാണ്ടിയുടെയും K കരുണാകരൻ്റെയും ഒക്കെ മന്ത്രിസഭകളിൽ അദ്ദേഹം ബജറ്റ് അവതരിപ്പിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബജറ്റ് എന്ന് നമ്മളെല്ലാം ഇപ്പോഴും ചിന്തിക്കുമ്പോൾ KM Mani ബജറ്റിൻ്റെ ആ ബ്രീഫ് കേസും തൂക്കി നടന്നു വരുന്ന ആ ഒരു ദൃശ്യം നമ്മളെപ്പോഴും ഓർക്കും. ഒരുപക്ഷെ അദ്ദേഹം അവസാനമായി സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ച സമയത്ത് അന്ന് അദ്ദേഹത്തിൻ്റെ പേരിൽ ഉയർന്ന ചില ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് നിയമസഭയിലുണ്ടായ കയ്യാങ്കളിയൊക്കെ തന്നെ നമുക്ക് ഓർമ്മയുണ്ട്. എന്നാലും അവിടെ അദ്ദേഹം ബജറ്റ് അവതരിപ്പിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം. അതുകൊണ്ട് തന്നെ കേരള ജനത എക്കാലവും ഓർക്കുന്ന ഒരു ധനകാര്യമന്ത്രി തന്നെയാണ് KM Mani. കാര്യം ചരിത്രത്തിലിടം പിടിച്ച ആളാണ് അദ്ദേഹം. ഏറ്റവും ദീർഘകാലം MLA ആയിരുന്നു, അതുപോലെ മന്ത്രിയായിരുന്നു. ഏറ്റവും അധികം ബജറ്റുകൾ അവതരിപ്പിച്ച ധനകാര്യമന്ത്രി എന്ന ക്രെഡിറ്റും mani സാറിന് സ്വന്തമാണ്.